വീണ്ടും വേറിട്ട അനുഭവത്തിന് ക്ഷണിച്ച് കിഷ്കിന്ധാ കാണ്ഡം ടീം. കൗതുകം നിറച്ച് എക്കോ പോസ്റ്റര്. വന് പ്രേക്ഷകപ്രീതി നേടിയ കിഷ്കിന്ധാ കാണ്ഡം എന്ന മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിനുശേഷം സംവിധായകൻ ദിൻജിത്ത് അയ്യത്താൻ, തിരക്കഥാകൃത്ത് ബാഹുൽ രമേശ് എന്നിവർ ഒന്നിക്കുന്ന എക്കോ എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്റർ റിലീസായി. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ വൈറലായതോടെ ആരാണ് ഈ കുര്യച്ചൻ, ലൂപ്പ് സിനിമയാണോ, ടൈം ട്രാവൽ സിനിമയാണോ തുടങ്ങിയ കമന്റുകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ആരാധ്യ സ്റ്റുഡിയോസിന്റെ ബാനറിൽ MRK ജയറാമിന്റെ നിർമ്മാണത്തിൽ ഒരുങ്ങുന്ന എക്കോയിലെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത് ഫാലിമി, പടക്കളം, ആലപ്പുഴ ജിംഖാന തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച സന്ദീപ് പ്രദീപാണ്. സൗരഭ് സച്ചിദേവ്, നരേൻ, വിനീത്, അശോകൻ, ബിനു പപ്പു, രഞ്ജിത്ത് ശേഖർ, സഹീർ മുഹമ്മദ്, ബിയാന മോമിൻ തുടങ്ങിയ പ്രമുഖരും അഭിനയിക്കുന്നു.